നാദിർഷയുടെ സംവിധാനത്തിൽ മമ്മൂട്ടിയെ നായകനാക്കി പ്രഖ്യാപിക്കപ്പെട്ട സിനിമയായിരുന്നു I am a disco dancer. ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്ററും പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ആ സിനിമയെക്കുറിച്ച് പറയുകയാണ് നാദിർഷ. കോവിഡിന് 2 വർഷം മുമ്പാണ് ഈ കഥ മമ്മൂട്ടിയോട് പറഞ്ഞതെന്നും നാദിർഷ പറയുന്നു. ഏകദേശം 5-ഓ 6-ഓ വർഷമായതുകൊണ്ട് അതിന്റേതായ വ്യത്യാസം ആ സബ്ജക്റ്റിനുണ്ടെന്നും നാദിർഷ പറഞ്ഞു. മമ്മൂട്ടി ഇന്ന് ഒരുപാട് മാറിയെന്ന് പറയുന്ന നാദിർഷ ഇക്കയുടെ രൂപത്തിന് മാത്രമേ മാറ്റമില്ലാതെയുള്ളൂവെന്നും കൂട്ടിച്ചേർത്തു. മമ്മൂട്ടി ഇപ്പോൾ ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ മറ്റൊരു തലത്തിലുള്ളതായതിനാൽ അതിനിടയിൽ ഈ സിനിമ റിസ്ക്കാണെന്നും തമാശ നിറഞ്ഞ കഥാപാത്രവുമായി ചെന്നിട്ട് അത് ചീറ്റിപ്പോയാൽ പ്രശ്നമാണെന്നും നാദിർഷ പറയുന്നു. മുമ്പ് മമ്മൂക്കയോട് ഞാൻ ഒരു കഥ പറഞ്ഞിരുന്നു. കട്ടപ്പന സിനിമയൊക്കെ കഴിഞ്ഞ ശേഷമായിരുന്നു ആ കഥ ചെന്ന് പറഞ്ഞത്. I am a disco dancer എന്ന് പറഞ്ഞുള്ള സബ്ജക്റ്റായിരുന്നു അത്. ചിരിക്കാനൊക്കെയുള്ള ഒരു സിനിമയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിലൊരു കുഴപ്പമുണ്ട്. കോവിഡിന് 2 വർഷം മുമ്പാണ് ഈ കഥ പറയുന്നത്. ഇപ്പോൾ ഏകദേശം 5-ഓ 6-ഓ വർഷങ്ങളായി. അതിന്റേതായ വ്യത്യാസം ആ സബ്ജക്റ്റിനുണ്ട്. പിന്നെ മമ്മൂക്ക മാറി. ഇക്കയുടെ രൂപത്തിന് മാത്രമേ മാറ്റമില്ലാതെയുള്ളൂ. മമ്മൂക്ക ഇപ്പോൾ ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ വേറെയൊരു തലത്തിലുള്ളതാണ്. അതിനിടയിൽ ഇത് റിസ്ക്കാണ്. തമാശ നിറഞ്ഞ കഥാപാത്രവുമായി ചെന്നിട്ട് അത് ചീറ്റിപ്പോയാൽ പ്രശ്നമാണ്. മമ്മൂക്ക ഒന്നും ചെയ്യില്ല. പക്ഷേ ഇക്കയെ സ്നേഹിക്കുന്ന കുറേ ആളുകളുണ്ട്. മമ്മൂക്കയ്ക്ക് ആ സിനിമ കൊണ്ട് ഒന്നും പറ്റുകയുമില്ല, ഇക്കയൊന്നും പറയുകയുമില്ല. മമ്മൂക്ക പഴയ ആ സ്നേഹം തന്നെ നമ്മളോട് കാണിക്കും. പക്ഷേ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന ഫാൻസ് വന്ന് നമ്മളെ തല്ലിക്കൊന്നുകളയും. എന്തിനാണ് വെറുതെ, നാദിർഷ പറഞ്ഞു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.